നമസ്കാരം. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയാണ് എല്ലാവരും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളുമൊക്കെ അതിനുവേണ്ടി തന്നെയാണ്. ഒരു ചെറുപ്പക്കാരൻ്റെ വേദനിപ്പിക്കുന്ന video ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. എം ബി എ വിദ്യാർത്ഥിയായ ഇയാൾ തന്നെ ക്ഷണിക്കാത്ത ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുകയും അവർ വിളിക്കാത്ത വിവാഹത്തിൻ്റെ ഭക്ഷണം കഴിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ വീട്ടുകാർ ഇയാളെ കൈയോടെ പിടികൂടുകയും അവിടെയുണ്ടായിരുന്ന പാത്രങ്ങൾ എല്ലാം ഇയാളെ കൊണ്ട് കഴുകി വെപ്പിക്കുകയും ചെയ്യുന്നതാണ് വീഡിയോയിലുള്ളത്. മധ്യപ്രദേശിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പാത്രങ്ങൾ കഴുകിയതിനു ശേഷം ഇയാളോട് മറ്റൊരു വ്യക്തി എങ്ങനെയുണ്ടായിരുന്നുവെന്ന് ചോദിക്കുമ്പോൾ ഭക്ഷണം കഴിച്ചതല്ലേ ചേട്ടാ, എന്തെങ്കിലും ചെയ്യേണ്ടതല്ലേ എന്ന് ഇയാൾ മറുപടി പറയുകയും ചെയ്യുന്നതാണ് ശ്രദ്ധ നേടുന്നത്. വലിയ തോതിൽ തന്നെ ഈ video വൈറലായി മാറുകയും ചെയ്തു. ഇത്തരത്തിൽ ഈ ചെറുപ്പക്കാരനെ പാത്രങ്ങൾ കഴുകിപ്പിച്ചത് വളരെ മോശമായി പോയി എന്നാണ് കൂടുതൽ പേരും കമന്റുകളിലൂടെ അഭിപ്രായപ്പെടുന്നത്. ആ വീട്ടുകാർക്ക് ഒന്ന് കണ്ണടയ്ക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം മോഷ്ടിച്ചൊന്നുമില്ലല്ലോ. ഒരു നേരത്തെ ആഹാരം വിവാഹത്തിന് ഒരു പന്തിയിലിരുന്ന് കഴിച്ചു, അത്രമാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു ചെറുപ്പക്കാരൻ എത്രത്തോളം വിശന്നിട്ടായിരിക്കും, എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടായിരിക്കും ഒരു വിളിക്കാത്ത വിവാഹത്തിൽ പങ്കെടുത്തതെന്നും ഭക്ഷണം കഴിച്ചതെന്നും അവർക്ക് ഒന്ന് ചിന്തിക്കാമായിരുന്നു. അത് മനസ്സിലാക്കാനുള്ള മാനസികാവസ്ഥ പോലും ആ വീട്ടുകാർക്കുണ്ടായിരുന്നില്ലേ? ഒരു പുണ്യകർമ്മം എന്ന രീതിയിൽ ഇത് കണ്ടാൽ മതിയായിരുന്നല്ലോ. അവർ നടത്തിയ വിവാഹത്തിൽ ഒരാൾ വിശന്നിട്ട് കുറച്ച് ആഹാരം കഴിച്ചപ്പോൾ അതിനെ ഒരു പുണ്യകർമ്മമായി കണ്ടുകൂടായിരുന്നു എന്ന് ചോദിക്കുന്നവരാണ് കൂടുതൽ പേരും. ഏതായാലും ഈ വീട്ടുകാർ ചെയ്തത് വളരെ മോശം പ്രവൃത്തിയാണെന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്. മധ്യപ്രദേശിൽ നടന്ന ഈ സംഭവം എല്ലാവരുടെയും കണ്ണ് നനയിക്കുന്നതാണ്, അതുപോലെ കണ്ണ് തുറപ്പിക്കുന്നതും. ദയവ് ചെയ്ത് ഒരു വിവാഹത്തിൽ വന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചതുകൊണ്ട് നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഇത്തരം മനസ്സുമായി ഇടുങ്ങിയ ചിന്താഗതിയുമായി ജീവിക്കുന്ന പലരെങ്കിലും ഈ video കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക. ഒരു നേരത്തെ ഭക്ഷണം ഒരാൾക്ക് നൽകുന്നത് ഒരിക്കലും ഒരു തെറ്റായ കാര്യമല്ല, പുണ്യകർമ്മമാണ്. ദൈവം നിങ്ങൾക്ക് നല്ലത് മാത്രമേ അപ്പോൾ ചെയ്യുകയുള്ളൂ. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ വികാരം വിശപ്പ് തന്നെയാണ്. വിശപ്പിന് വേണ്ടിയാണ് ഈ നെട്ടോട്ടങ്ങളെല്ലാം ഓരോ മനുഷ്യനും ഓടുന്നത്. ഭക്ഷണത്തിൻ്റെ പേരിൽ ആളുകളെ വേദനിപ്പിക്കുന്നത് മോശം പ്രവണത തന്നെയാണ് എന്നാണ് കൂടുതൽ പേരും പറയുന്നത്. വിവാഹ ദിവസങ്ങളിൽ പലപ്പോഴും ആളുകൾ പുണ്യപ്രവൃത്തികൾ ചെയ്യാറുണ്ട്. അത്തരത്തിൽ മാത്രം ഈ സംഭവത്തെ കണ്ടാൽ മതിയായിരുന്നു. ഒരു പ്ലേറ്റ് ആഹാരം മാത്രമല്ലേ അദ്ദേഹം കഴിച്ചുള്ളൂ. അതുപോലും ക്ഷമിക്കാൻ കഴിയാത്ത നിങ്ങളൊക്കെ ഏത് തരത്തിലുള്ള മനുഷ്യരാണ് എന്ന് സ്വയം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.